കിൻഡർ ഹോസ്പിറ്റൽസ് കൊച്ചിയും K L F Nirmal cold pressed virgin coconut ഓയിലും സംയുക്തമായി സംഘടിപ്പിച്ച ഗർഭിണികൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോ കിൻഡർ താരാട്ടഴക് സീസൺ ത്രീ സംഘടിപ്പിച്ചു. നൂറ്റിയഞ്ച് ഗർഭിണികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വേൾഡ് റെക്കോർഡ് യൂണിയന്റെ റെക്കോർഡ് ഇവന്റായി മാറി. കിൻഡർ ഹോസ്പിറ്റൽ കഴിഞ്ഞ വർഷം നേടിയ റെക്കോർഡിനെ മറികടന്നാണ് പുതിയ റെക്കോർഡ് നേടിയത്. അമ്മയാകാൻ തയ്യാറെടുക്കുന്ന തെന്നിന്ത്യൻ താരസുന്ദരി അമല പോളാണ് മുഖ്യാതിഥിയായി ഫാഷൻ ഷോയിൽ എത്തിയത്. എത്തിയതിനു പുറമെ ഗർഭിണികൾക്കൊപ്പം റാമ്പിൽ ചുവടുവെച്ചുകൊണ്ടാണ് അമല പോൾ ഫാഷൻ ഷോയിൽ തിളങ്ങിയത്. World Record Union Life Adjudicator Christopher Taylor ക്രാഫ്റ്റിന്റെ സാന്നിധ്യത്തിലാണ് ലോക റെക്കോർഡ് കിൻഡർ ഹോസ്പിറ്റൽസിന് വേണ്ടി Kinder Hospitals chairman doctor V K Pradeep കുമാറും കെ എൽ എഫിന് വേണ്ടി മാനേജിംഗ് ഡയറക്ടർ സണ്ണി ഫ്രാൻസിസും ഏറ്റുവാങ്ങിയത്. കിൻഡർ എമിനന്റ് ലേഡി അവാർഡ് ദാന ചടങ്ങും ഇതിനോടൊപ്പം നടന്നു. കലാരംഗത്ത് നിന്ന് മൃദുല വാര്യർ, കായിക രംഗത്ത് നിന്ന് അപർണ ബാലൻ, ആരോഗ്യമേഖലയിൽ നിന്ന് ഗീത എ ആർ എന്നിവർ അവാർഡിന് അർഹരായി. ഇവന്റിൽ കല, രാഷ്ട്രീയം, സാമൂഹിക രംഗങ്ങളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു. പ്രമുഖ ഫാഷൻ ഷോ ഡയറക്ടറും കൊറിയോഗ്രാഫറുമായ ദാലു കൃഷ്ണദാസ്, ജേർണലിസ്റ്റും അവതാരികയുമായ ധന്യവർമ്മ, മുൻ മിസ് കേരളയും നടിയും മോഡലുമായ സരിത രവീന്ദ്രനാഥ് എന്നിവരാണ് മുഖ്യ ജഡ്ജസായി എത്തിയത്. ചേർത്തല പാണാവള്ളി സ്വദേശി അനില ഒന്നാം സ്ഥാനം നേടി. രണ്ടര ലക്ഷം രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങൾ കരസ്ഥമാക്കി. ഒപ്പം K L F managing director Sunny Francis sachet അണിയിച്ചു. Kinder Hospitals chairman doctor V K Pradeep Kumar memento സമ്മാനിച്ചു. രണ്ടാം സ്ഥാനം നേടിയ എറണാകുളം സ്വദേശി ഹരിതയ്ക്ക് ഒന്നര ലക്ഷം രൂപ വിലമതിക്കുന്നതും മൂന്നാം സ്ഥാനം നേടിയ ഹരിപ്പാട് സ്വദേശി സ്മൃതി അൻപതിനായിരം രൂപ വിലമതിക്കുന്നതുമായ സമ്മാനങ്ങളാണ് കരസ്ഥമാക്കിയത്. കൂടാതെ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും ആകർഷകമായ നിരവധി സമ്മാനങ്ങളും ലഭിച്ചു.